സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്ന പുതിയ ട്രെൻഡാണ് militarysleepingtechnique. ഉറക്കം കിട്ടാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവർക്ക് 2 മിനിറ്റ് കൊണ്ട് ഉറക്കം കിട്ടുന്ന രീതിയെന്ന് അവകാശപ്പെട്ടാണ് ഈ ടെക്നിക്ക് സോഷ്യൽ മീഡിയയുടെ മനം കവരുന്നത്. militarysleepingtechnique എന്നാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതിർത്തി സംരക്ഷിക്കുന്ന സൈനികർക്ക് ഏത് സാഹചര്യത്തിലും മികച്ച ഉറക്കം ലഭിക്കാൻ വികസിപ്പിച്ച ഒരു ഉറക്ക രീതിയാണ്. relaxandwin എന്ന ബുക്കിലാണ് ഈ ഉറക്ക രീതിയെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് സാധാരണക്കാർക്ക് എത്രത്തോളം വർക്കാകുമെന്നതാണ് ഒരു ചോദ്യം. ഈ ടെക്നിക്കിൽ പ്രധാനമായും 3 ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, പേശികളെ വിശ്രമിക്കാൻ അനുവദിക്കൽ. ആദ്യം നിവർന്ന് കിടന്നതിന് ശേഷം കണ്ണുകൾ അടയ്ക്കുക. രണ്ട് കൈകളും ശരീരത്തിനോട് ചേർത്ത് തന്നെ വെക്കണം. ശേഷം നെറ്റി, കണ്ണുകൾ, കവിളുകൾ, താടിയെല്ലുകൾ, തോള്, കൈകൾ, കാൽ വിരലുകൾ വരെയുള്ള ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അയച്ചിടുക. ശേഷം പതിയെ ശ്വാസം എടുക്കുക. ഇതാണ് രണ്ടാമത്തെ ഭാഗം. ഇങ്ങനെ ചെയ്യുമ്പോൾ നെഞ്ചു മുതൽ പാദങ്ങൾ വരെയുള്ള പേശികൾ പതിയെ വിശ്രമിക്കാൻ തുടങ്ങും. ശ്വസിക്കുമ്പോൾ തോളും കൈകളും അയച്ചിടാൻ തന്നെ ശ്രദ്ധിക്കണം. ശരീരത്തിലെ സമ്മർദ്ദം ക്രമേണ കുറയാൻ ഇത് സഹായിക്കും. മൂന്നാം ഘട്ടം മനസ്സിനെ ശാന്തമാക്കുകയാണ്. അതിനായി ശാന്തമായ അന്തരീക്ഷത്തിലാണ് താൻ ഉള്ളതെന്ന് സങ്കല്പിക്കുക. ഇത് മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരു ടെക്നിക്കാണ്. മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ ഇല്ലാതാക്കാനും നല്ല ഉറക്കത്തിലേക്ക് നയിക്കാനും ഇത് സഹായിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ലോകത്തിലെ സൈന്യങ്ങൾ അവരുടെ സ്ലീപ്പിംഗ് ടെക്നിക്കുകൾ ഒരു ഓപ്പൺ ആക്സസ് ജേണലിൽ പ്രസിദ്ധീകരിക്കണമെന്നില്ല. അതിനാൽ തന്നെ മുഖ്യധാരാ ശാസ്ത്രത്തിൽ മിലിറ്ററി സ്ലീപ്പിംഗ് ടെക്നിക്കിന് പ്രത്യേക സ്ഥിരീകരണമൊന്നുമില്ല. ഇനി insomnia പോലുള്ള ഉറക്ക പ്രശ്നങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയുമായി militarysleepingtechnique താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ചില സാമ്യങ്ങളും കാണാം. ഇവ രണ്ടും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ചിന്തകളെ നിയന്ത്രിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ മിലിറ്ററി സ്ലീപ്പിംഗ് ടെക്നിക്കിൽ ഉറക്ക ശുചിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നുമില്ല. ഇവ തമ്മിലുള്ള സാമ്യം കണക്കിലെടുക്കുമ്പോൾ മിലിറ്ററി സ്ലീപ്പിംഗ് ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നതിൽ തർക്കമില്ല. എന്നാൽ 2 മിനിറ്റിൽ ഉറങ്ങുമെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ശാരീരികമായും മാനസികമായും കഠിനമായി പ്രയത്നിക്കുന്നവർക്കാണ് militarysleepingtechnique വർക്കാവുന്നത്. മിലിറ്ററി സ്ലീപ്പിംഗ് ടെക്നിക്കിന് ഉദ്ദേശിച്ച മാനസികവും ശാരീരികവുമായ ആവശ്യങ്ങൾ സാധാരണക്കാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ല. സാധാരണക്കാരന് 2 മിനിറ്റിൽ ഉറങ്ങുക എന്നത് ഒരു ഉട്ടോപ്യൻ ആശയമാണ്. പൊതുവായ മാർഗനിർദ്ദേശം അനുസരിച്ച് 8 മിനിറ്റിനുള്ളിൽ സ്ഥിരമായി ഉറങ്ങുന്നത് അസാധാരണമായാണ് കണക്കാക്കപ്പെടുന്നത്. 5 മിനിറ്റിനുള്ളിൽ സ്ഥിരമായി ഉറങ്ങുന്നത് അമിതമായ പകലുറക്കത്തിന്റെയും സൂചന. പകൽ 8 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരന് ഉറക്കം കിട്ടാൻ കുറഞ്ഞത് 20 മിനിറ്റ് സ്ഥിരമായി എടുക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ മറ്റു ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്നതോ ആയ ആളാണെങ്കിൽ ഈ സമയക്രമത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഉറക്കശാസ്ത്രം പരിശോധിച്ചാൽ ഉറങ്ങാൻ അടിസ്ഥാനമായി ആവശ്യമായ 3 ഘടകങ്ങൾ മിലിറ്ററി സ്ലീപ്പിംഗ് ടെക്നിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. militarysleepingtechnique പരീക്ഷിക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തെ ദോഷകരമായി ബാധിക്കില്ല. എന്നാൽ 2 മിനിറ്റിൽ ഉറക്കമെന്ന ഗോൾ പോസ്റ്റ് മാറ്റേണ്ടതായി വരും. 2 മിനിറ്റിൽ ഉറങ്ങുമെന്ന് പ്രതീക്ഷിച്ച് militarysleepingtechnique പരീക്ഷിച്ചാൽ ചിലപ്പോൾ നിരാശയായിരിക്കും ഫലം.